This Euro thrills, this Euro blasts. ഏറ്റവും മികച്ച യൂറോ കപ്പുകളിൽ ഒന്നെന്നതിനെ വിശേഷിപ്പിക്കാം. കാരണം റാൽഫ് റാഗ്നിക്കിന്റെ അത്ഭുതകരമായിട്ടുള്ള കുതിപ്പ് നമ്മളെ ഒരുപാട് വിസ്മയിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പം ജോർജിയയും. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ കരുത്തന്മാരായിട്ടുള്ള പോർച്ചുഗലിനെ ഈ യൂറോ കപ്പിലെ റാങ്കിങ്ങിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ജോർജിയ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് മലർത്തിയടിക്കുന്നു. അത് ക്രിസ്ത്യാനോ റൊണാൾഡോ കളത്തിലുണ്ടായിട്ട് പോലും സംഭവ്യമാകുന്നു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷേ അതാണ് നടന്നത്. ഫിഫ റാങ്കിങ്ങിൽ ഏറ്റവും താഴെയുള്ള ജോർജിയയാണ് പോർച്ചുഗലിനെ പരാജയപ്പെടുത്തിയത്. ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനം ഉറപ്പായത് കൊണ്ട് തന്നെ പോർച്ചുഗൽ ഇന്നത്തെ മത്സരത്തിന് അത്ര കാര്യമായിട്ട് എടുത്തില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് അവരുടെ വിധി എഴുതുകയും ചെയ്തിരുന്നു. Portugal Bruno Fernandes, Bernardo Silva, Pepe തുടങ്ങിയ മഹാരഥന്മാരെ എല്ലാം പുറത്തിരുത്തി. പക്ഷേ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ആദ്യ ഇലവനിൽ ഇടം നൽകിയിരുന്നു. മത്സരം ആരംഭിച്ച് രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ ജോർജിയ ലീഡെടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കടുത്ത ആരാധകൻ കൂടിയായിട്ടുള്ള കരക്ഷലിയിലൂടെയാണ് അവർ ലീഡെടുക്കുന്നത്. സ്കോർ ഒന്നേ പൂജ്യം എന്ന ലെവലിലേക്ക് എത്തുന്നു. ഈ ഗോളിന് മറുപടി നൽകാൻ ഒരു മികച്ച നീക്കം പോലും ഉണ്ടാക്കിയെടുക്കാൻ പോർച്ചുഗലിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ സങ്കടകരമായിട്ടുള്ള കാര്യം. ഏതാണ്ട് അവസാനം മക്ഡൊമിഡോയുടെ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ അവർ രണ്ടേ പൂജ്യം എന്ന അവസ്ഥയിലേക്ക് ഗോൾ എത്തിക്കുന്നു. റൊണാൾഡോ അറുപത്തി ആറാമത്തെ മിനിറ്റിൽ സബ് ഓഫ് ചെയ്യപ്പെട്ടതിന്റെ പ്രതിഷേധം ക്രിസ്ത്യാനോ റൊണാൾഡോ ഡഗൗട്ടിൽ പോയി കാണിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷെ അതിലൊന്നും കാര്യമില്ല. എന്തായാലും യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടറിലേക്ക്, അടുത്ത റൗണ്ടിലേക്ക് പോർച്ചുഗലും കടന്നിട്ടുണ്ട്, ജോർജിയയും കടന്നിട്ടുണ്ട്.